കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live TV-യിലെ ഫെങ്ഷുയി പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ കഴിഞ്ഞ 7-8 വർഷങ്ങൾക്ക് മുമ്പ് ഒരു കിളിമാനുള്ളൊരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് പോയി. അപ്പോൾ അദ്ദേഹം നല്ല പേരും പ്രശസ്തിയൊക്കെ ഉള്ള ഒരാളാണ്, പേര് ഞാൻ എടുത്ത് പറയുന്നില്ല. അപ്പോൾ അവിടെ ഒരു വീട് കൺസൾട്ട് ചെയ്യാനായിട്ട് ഞാൻ പോയപ്പോൾ ഇവർക്കൊരു പഴയ വീടാണ് അവിടെ ഉള്ളത്. ഇവർക്ക് സാമ്പത്തികത്തിന് യാതൊരു കുറവുമില്ല. അവർക്ക് തിരുവനന്തപുരത്ത് ഒരു പ്രോപ്പർട്ടി കിടപ്പുണ്ട്. അപ്പോൾ ഇവരുടെ വലിയൊരു ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്കൊരു പുതിയ വീട് വെക്കണം. പക്ഷെ അവരെങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അത് നടക്കുന്നില്ല. അങ്ങനെ ഞാൻ വീടിൻ്റെ മുറ്റത്തിലുള്ള വീടിന് അകത്തെല്ലാം ഒന്ന് നോക്കി, സ്റ്റാറുകളെല്ലാം ഒന്ന് നോക്കി, പുറത്തിറങ്ങി ഓരോ ദിക്കുകളും നോക്കി. ദിക്കുകൾ നോക്കുമ്പോഴത്തേക്ക് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ വീടിൻ്റെ അകവും വീടിൻ്റെ പുറവുമായിട്ട് ഇവർ മതിലും കൂടെ ചേർത്ത് അടച്ച് കെട്ടി ക്ലോസ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. യാതൊരു തരത്തിലുള്ള എനർജിയും വടക്ക് കിഴക്ക് ഭാഗത്ത് നിന്ന് ഈ വീട്ടിനകത്തോട്ട് വരാത്ത രീതിയിൽ അവർ ആ ഭാഗം ഫുള്ള് കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ അവരോട് ആവശ്യപ്പെട്ടു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ നിൽക്കുന്ന ഈ മതിൽ ഇത് നിങ്ങളൊന്ന് പൊളിക്ക്, പൊളിച്ചിട്ട് ഈ ഒരു ക്ലോസ്ഡായിരിക്കുന്ന ഭാഗം ഒന്ന് മാറ്റി. അങ്ങനെ അവരത് പൊളിച്ചു മാറ്റി കറക്റ്റ് ചെയ്തു. അത് കറക്റ്റ് ചെയ്തപ്പോഴത്തേക്ക് തന്നെ അതായത് ആ വീട്ടിലേക്ക് ചേഞ്ച് ഉണ്ടായി. ചേഞ്ച് ഉണ്ടായെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വടക്ക് കിഴക്ക് ഭാഗം മൊത്തം ബ്ലോക്കായി നിൽക്കുമ്പോൾ വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നൊരു എനർജി വന്ന് നമ്മുടെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് സ്റ്റോർ ചെയ്യുന്നതാണ് നമ്മുടെ ഇന്ത്യൻ വാസ്തുവിൽ പറയുന്നത്. അപ്പം വടക്ക് കിഴക്ക് ഭാഗത്തു നിന്നുള്ള എനർജി ഇങ്ങോട്ട് വരാതെ ബ്ലോക്കായി നിൽക്കുമ്പോൾ പല തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അപ്പം ആ ബ്ലോക്കുകൾ അവർ മാറ്റിയപ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ ലൈഫിലേക്ക് ചേഞ്ച് ഉണ്ടാവാനായിട്ട് തുടങ്ങി. അത് കണക്ക് തന്നെ നമ്മൾ വീടുകൾ നിൽക്കുമ്പോഴത്തേക്ക് ഒരിക്കലും വടക്ക് കിഴക്ക് ഭാഗം ഒരുപാട് ഉയർത്തിക്കൊണ്ട് കെട്ടിടം പണിയരുത്. ഇപ്പോൾ തെക്ക് പടിഞ്ഞാറ് ഭാഗം താത്തി വടക്ക് പടിഞ്ഞാറ് ഭാഗം വടക്ക് കിഴക്ക് ഭാഗം ഉയർത്തിക്കൊണ്ട് ഒരിക്കലും നമുക്ക് കെട്ടിടം പണിയാൻ പാടില്ല. അതുപോലെ മതിലുകൾ ചെയ്യുമ്പോഴത്തേക്ക് വടക്ക് കിഴക്ക് ഭാഗം എപ്പോഴും ഒരുപാട് ഉയർത്തി മതിലുകൾ പണിയാനും പാടില്ല. മറ്റുള്ള ഭാഗത്തെക്കാട്ടി ഒരു അല്പം താന്ന് കിടക്കണം. അല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് എന്തെങ്കിലും പൈപ്പ് പോലുള്ള ഗ്രില്ലുകളോ അങ്ങനെ എന്തെങ്കിലും ചെയ്തുകൊണ്ട് ആ ഭാഗം കുറച്ച് ഓപ്പൺ ആക്കി അവിടെ കുറച്ച് കാറ്റും വായുവും ഒക്കെ അകത്തോട്ട് വരത്തക്ക രീതിയിലുള്ള ഒരു രീതിയിൽ വേണം നമ്മൾ ആ നിർമ്മിതി ചെയ്യാനായിട്ട്. ഒരിക്കലും അവിടെ അടച്ച് ക്ലോസ് ചെയ്യാൻ പാടില്ല. മാത്രവുമല്ല വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു എൻട്രൻസ് ഉള്ളത് എന്തുകൊണ്ടും നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാവട്ടെ. അതുപോലെ പറയാനുള്ള മറ്റൊരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പോൾ ഒരുപാട് ആൾക്കാർ പറയും, പിന്നെ നമ്മൾ ഫെങ്ഷുയി കൺസൾട്ടിങ്ങിന് വിളിച്ചിട്ട് അവർ കുറേ ഡിമാൻഡുകൾ വയ്ക്കും. അത് കിട്ടണം, ഇത് കിട്ടണം, മറ്റത് കിട്ടണം. അപ്പോൾ നമുക്ക് വീടിൻ്റെ വാസ്തുപരമായിട്ടുള്ള ദോഷങ്ങൾ മാറുമ്പോൾ നമുക്ക് വന്നു ചേരേണ്ടതായിട്ടുള്ള സൗഭാഗ്യങ്ങളും സമ്പത്തും ഒക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ വരും. അത് നമുക്ക് ഇത് ഫെങ്ഷുയിലൂടെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അല്ലാതെ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്ന ഇന്ന കാര്യങ്ങൾ നേടണം അല്ലെങ്കിൽ ഇന്ന ഇന്ന കാര്യങ്ങൾ കിട്ടണം എന്ന് പറഞ്ഞ് നമുക്ക് വർക്ക് ചെയ്യാനായിട്ട് സാധിക്കത്തില്ല. നമുക്ക് വീടിൻ്റെ പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതനുസരിച്ച് കറക്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് ഉറപ്പായിട്ടും മാറ്റങ്ങളുണ്ടാവും. അത് ഓരോ വ്യക്തിക്കും ഓരോ വീട്ടിലും പല രീതിയിലായിരിക്കും ആ മാറ്റങ്ങളുണ്ടാവുന്നത്. ഇപ്പോൾ ഒരാൾ എല്ലാ വാതിലുകളിലും അടഞ്ഞു നിൽക്കുന്ന സമയത്താണ് അദ്ദേഹം ഫെങ്ഷു ചെയ്യുന്നതെന്ന് വിചാരിക്കുക. അപ്പോൾ അതുവരെ അദ്ദേഹത്തിന് ചിന്തിക്കുക പോലും ചെയ്യാത്ത പുതിയ അവസരങ്ങളായിരിക്കും അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രശ്നങ്ങൾ പരമാവധി ഓട്ടോമാറ്റിക്കായിട്ട് ലഘൂകരിക്കാനും തുടങ്ങും. അത്തരത്തിൽ നെഗറ്റീവ് എനർജികളെ ഒഴിവാക്കിക്കൊണ്ട് പോസിറ്റീവ് എനർജി നമ്മുടെ ജീവിതത്തിലേക്കും പരിസരങ്ങളിലേക്കും കൊണ്ടെത്തിച്ച് സൗഭാഗ്യങ്ങളെ പരമാവധി കൂട്ടാനായിട്ട് ചൈനീസ് വാസ്തുകലയായ ഫെങ്ഷുയി നിങ്ങളെ സഹായിക്കുന്നതാണ്. ഇത് ഫെങ്ഷുയിലെ അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് പിന്നെ സർവ ഐശ്വര്യങ്ങളും സാമ്പത്തികമായിട്ടും പിന്നെ തൊഴിൽപരമായിട്ടും മറ്റുള്ളവരുടെ സപ്പോർട്ടിങ്ങും ഒക്കെ ഉണ്ടാവുന്ന എല്ലാ ഐശ്വര്യങ്ങൾക്കും വേണ്ടിയിട്ട് വെക്കുന്ന ഒരു പിന്നെ കിറ്റാണിത്. ഇതിനകത്ത് നമുക്ക് ലാഫിൻ ബുദ്ധയുണ്ട്, 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്, 6 റോഡ് വിൻചെയിമുണ്ട്, ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ, അത് കഴിഞ്ഞിട്ട് പക്കോമർ, അങ്ങനെ നമുക്ക് അത്യാവശ്യം ഒരു വീടിന് അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിന് വേണ്ടുന്ന എല്ലാ സാധനങ്ങളും അടങ്ങിയിട്ടുള്ള ഒരു ഏറ്റവും ചെറിയൊരു കിറ്റാണ്. ഇതൊരു വീട്ടിലായിട്ട് വെക്കുമ്പോൾ തന്നെ നമുക്കൊരു 10-21 ദിവസത്തിനകത്ത് തന്നെ ആ വീട്ടിൽ അല്ലെങ്കിൽ ആ സ്ഥാപനത്തിലുണ്ടാവുന്ന മാറ്റം സ്വയം അനുഭവിച്ചറിയാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഇപ്പോൾ ഒത്തിരി ദൂരെയുള്ള ആൾക്കാർക്ക് എല്ലാ സ്ഥലങ്ങളിലും എനിക്ക് ചെന്നെത്താനായിട്ടുള്ള ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ അവർക്ക് ഒരു മാറ്റത്തിന് വേണ്ടുന്ന, ജീവിതത്തിലൊരു നേട്ടത്തിന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ സാധനങ്ങളും ഞാൻ ഇതിനകത്ത് എനർജൈസ് ചെയ്ത് ഹീൽ ചെയ്ത് ഇതിനകത്ത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് ഒരു നോട്ടീസും കൂടെ കാണും. അതനുസരിച്ച് നിങ്ങൾ ഓരോ വീടുകളിലും ഇത് സെറ്റ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു 21 ദിവസത്തിനകത്ത് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുണ്ടാകുന്ന മാറ്റങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്ഥാപനത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ എന്താണെന്ന് വളരെ വ്യക്തമായിട്ട് നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ പറ്റിയ ഒരു ടൂൾസാണിത്. ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന് ഒരു ദിക്കോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും നോക്കാതെ കോമൺ ആയിട്ട് വെക്കാവുന്ന കാര്യങ്ങളാണ്. വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാറോ മറ്റോ ഒന്നും അല്ലാതെ തന്നെ ഇത് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂൾസ് താല്പര്യമുള്ളവർക്ക് എന്നെ ഉറപ്പായിട്ടും കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം എനർജൈസ് ചെയ്ത് ഞാൻ നിങ്ങൾക്ക് അയച്ചു തരുന്നതായിരിക്കും. ആവശ്യമുള്ളവർ എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് കോൺടാക്ട് ചെയ്യേണ്ടതാണ്. നിങ്ങളുടെ അഡ്രസ്സ് വാട്സപ്പ് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇതിലോട്ട് ഞാൻ ഈ സാധനങ്ങൾ നിങ്ങൾക്ക് കൊറിയർ ചെയ്ത് തരുന്നതായിരിക്കും.